ഫോൺ ഉപയോഗിക്കുന്ന പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്, ഫോൺ ഉപയോഗിക്കാത്തതായി അല്ലെങ്കിൽ തന്നെ ആരുണ്ട്? സൂക്ഷിച്ചില്ലെങ്കിൽ കോടികൾ പിഴയും 5 വർഷം തടവും ലഭിക്കും. എന്താണെന്നല്ലേ? മറ്റുള്ളവർ പോസ്റ്റ് ചെയ്തവ നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ? ട്രോളുകൾ, വ്യാജ പോസ്റ്റുകൾ തുടങ്ങിയവ ആസ്വദിക്കാറുണ്ടോ? എങ്കിൽ ജയിലിൽ കഴിയാൻ തയ്യാറായിക്കോളൂ. തെറ്റായ വിവരങ്ങളും കിംവദന്തികളും മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നതുമായ രീതിയിലുള്ള ഓൺലൈനിലൂടെ പ്രചരിക്കുന്നവർക്കെതിരേക്ക് കർശന നടപടിയെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് UAE. രാജ്യത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലെ നിയമങ്ങൾ UAE അടുത്തിടെ കർശനമാക്കുകയാണ്. 2024 ജൂലൈ മുതൽ പരസ്യങ്ങൾ ചെയ്യുന്നതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും സ്ഥാപനങ്ങൾക്കും ലൈസൻസ് നിർബന്ധമാക്കിയിരുന്നു. ഇല്ലെങ്കിൽ വലിയ തുകയാണ് പിഴയായി പ്രഖ്യാപിച്ചിരുന്നത്. രാജ്യത്തെ നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് UAE ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. UAE പ്രസിഡന്റിനെയോ എമിറേറ്റ്സ് ഭരണാധികാരികളെയോ വിമർശിക്കുന്നതോ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ വിമർശിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കാൻ അനുവാദമില്ല. കിംവദന്തികളോ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളോ പ്രചരിപ്പിച്ച രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ദോഷം വരുത്താനും പാടില്ല. പ്രായപൂർത്തിയാകാത്തവരെ അപമാനിക്കുന്നതോ പൊതുധാർമ്മികത ലംഘിക്കുന്നതോ ആയ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യാനും പാടില്ല. സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുടെയോ ഒരു പൊതുപ്രതിനിധി സ്ഥാനത്തുള്ള വ്യക്തിയുടെയോ പ്രവർത്തനങ്ങൾ വിമർശിക്കരുത്. അതായത് രാജ്യത്തിന്റെ അന്തസ്സിനെ അപമാനിക്കുന്ന രീതിയിൽ ഓൺലൈനിലൂടെ വാർത്തകൾ, ദൃശ്യങ്ങൾ തുടങ്ങിയവ പ്രചരിപ്പിക്കുകയാണെങ്കിൽ 5 ലക്ഷം ദിർഹം, അതായത് 1,14,16,685 രൂപ വരെ പിഴയും 5 വർഷം വരെ തടവും ശിക്ഷ ലഭിക്കും. അതേസമയം UAE സന്ദർശക വിസയിലെത്തുന്നവർക്ക് ജോലി നൽകിയാൽ വൻതുക പിഴ ലഭിക്കും. ജോലിക്കായി വരുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി രാജ്യത്ത് തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. പുതിയ നിയമം വന്നതോടെ സന്ദർശക വിസയിൽ എത്തുന്നവർക്കെതിരെ ചൂഷണം കുറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയതോടെ സന്ദർശക വിസയിലെത്തുന്നവരെ ജോലിക്ക് നിയമിക്കുകയാണെങ്കിൽ കമ്പനികൾക്ക് 1 ലക്ഷം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. നേരത്തെ വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ ജോലിക്ക് വയ്ക്കുന്നതിന് 50,000 മുതൽ 2 ലക്ഷം ദിർഹം വരെയായിരുന്നു പിഴ. ഇതാണ് ഭേദഗതിയിലൂടെ പല മടങ്ങ് വർദ്ധിപ്പിച്ചത്. സന്ദർശക വിസയിൽ എത്തുന്നവരെ ജോലിക്ക് വെക്കുകയും ശമ്പളം നൽകാതെ അവരെ വഞ്ചിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് തൊഴിൽ നിയമം കടുപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സന്ദർശക വിസയിലുള്ളവർക്ക് ആരെങ്കിലും തൊഴിൽ വാഗ്ദാനം നൽകിയാൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഓഫർ ലെറ്റർ ലഭിക്കാതെ ജോലി ചെയ്യാൻ പാടില്ലെന്ന നിയമമുണ്ട്. ഓഫർ ലെറ്റർ ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പിഴശിക്ഷയ്ക്ക് പുറമെ മറ്റ് നിയമ നടപടികളും കമ്പനികൾ നേരിടേണ്ടി വരും. കമ്പനികൾ ജോലിക്കായി ആളുകളെ കൊണ്ടുവരേണ്ടത് സന്ദർശക വിസയിലല്ല, എൻട്രി പെർമിറ്റിലാണ്. ജോലിക്കായി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ റെസിഡൻസി വിസയുടെ തുടർ നടപടികൾ പൂർത്തിയാക്കുകയും തൊഴിൽ കരാർ ഒപ്പിടുകയും വേണം. ഈ നിയമം പാലിക്കാതെയുള്ള എല്ലാ റിക്രൂട്ട്മെന്റുകളും അനധികൃതമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് ജോലി നൽകുകയാണെങ്കിൽ കടുത്ത പിഴയായിരിക്കും UAE നൽകുന്നത്.